ഞങ്ങൾ 2 ദിവസം മുമ്പ് കൊച്ചിനെ കൊണ്ട് പനിയായിട്ട് വന്നാണേ. കൊച്ചിനെ ക്യാൻഡിലിടാനാണേലും സിസ്റ്റർമാർ നല്ല സഹായമായിരുന്നു. ഇവന് നല്ല പേടിയുള്ള കൊച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്ന് സിസ്റ്റർമാരുടെ നല്ലൊരു സഹായം കൊണ്ട് ക്യാൻഡിലിടാനും ഒക്കെ പറ്റി.
എപ്പം വിളിച്ചാലും സിസ്റ്റർമാർ ഓടി വരും.
ഓടി വരും. ഇന്നലെ ആണെങ്കിലും ഇവന് ഛർദിയായിരുന്നു. ഞങ്ങൾ വേഗം അലാം അടിച്ചു. സിസ്റ്റർമാർ അവിടുന്ന് ഓടി വേഗം വന്നു. നല്ല സഹായം, നല്ല സഹകരണമായിരുന്നു. പിന്നെ ആവി പിടിക്കാനൊക്കെ ഏത് നേരവും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, മരുന്ന് കുടിക്കാൻ. പിന്നെ റൂമാണേലും നല്ല റൂമുകളാണ്, എല്ലാ സൗകര്യങ്ങളും നല്ലതാണ്. കൊച്ചിനാണേലും ഇപ്പം നല്ല മാറ്റമുണ്ട്. നഴ്സുമാരോടാണ് പ്രത്യേകം നന്ദി പറയേണ്ടത്. അവര് പിന്നെ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട്. നമ്മളെ ആണേലും കെയർ ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ആണേലും നല്ല കെയറിങ് ആണ്. നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഇവര് വന്ന് സഹായിക്കും നമ്മളെ. ഇവനാണേലും എപ്പോഴും സിസ്റ്റർമാരെ കണ്ട ചേച്ചിയെ ചേച്ചിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെല്ലും. ഒത്തിരി ഇഷ്ടമാണ് ഇവനെ. എപ്പോഴും ഞങ്ങൾ കാണുന്ന, എപ്പോഴും എപ്പോ വന്നാലും ഇവരെ കാണും, എപ്പോ വന്നാലും സംസാരിക്കും. ഇവരാണേലും ഓടി വരും, കൊച്ചിനാണേലും വന്നെടുക്കും. നല്ല ഇഷ്ടം ഇവരെ. പിള്ളേർക്കാണേലും ഭയങ്കര ഇഷ്ടം, ഞങ്ങൾക്കാണേലും ഭയങ്കര ഇഷ്ടം. നല്ല നല്ല കെയറിങ് ആണ്. ഇവരെ കുറിച്ച് പറയാനുള്ള നല്ല കെയറിങ് ആണ്. കുട്ടികളെ ഞങ്ങളെ ആണേലും എപ്പോഴും വന്ന് കണ്ടാൽ ഓടി വന്ന് സംസാരിക്കും.
ഇന്ന് ഡോക്ടർ വന്നോ? മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉണ്ടോ? ഉം. നഴ്സുമാരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ആണോ?
ഡോക്ടറും കുഴപ്പമില്ല.
ഡോക്ടറും കുഴപ്പമില്ല.